പൊന്നിൻ ചിങ്ങത്തിന്റെ പൊൻകിരണങ്ങൾ തെളിയാൻ സമയമായി. മണ്ണിന്റെ മക്കളായ കർഷകനെയും കർഷക തൊഴിലാളിയെയും ആദരിക്കുന്ന ദിവസം.
ഒരു വർഷത്തിൽ ഒരിക്കൽ മാത്രമാണ് ആഘോഷിക്കപ്പെടുന്നത്. കർഷക ദിനം എന്താണ് എന്ന് കർഷകരും മനസ്സിലാക്കുന്നില്ല, പ്രത്യേകിച്ച് ജനപ്രതിനിധികളും മനസ്സിലാക്കുന്നില്ല എന്നതിന്റെ ഏറ്റവും വലിയ തെളിവാണ് ഈ വേദിയിൽ കാണുന്ന ഈ ഒരവസ്ഥ. പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഈ ഒരു കർഷക ദിനവും അടുത്തു വരുന്ന ഒരു കർഷക ദിനവും കൂടെയാണ് ഈ ഭരണസമിതിക്ക് ആഘോഷിക്കാനായിട്ട് കഴിയുന്നത്. അത് കഴിഞ്ഞ് വരുമ്പോൾ പുതിയ ഭരണസമിതിയാണ്, അതിൽ വരുമ്പോൾ അവരായിരിക്കും അടുത്ത ആഘോഷ പരിപാടികൾ നടത്തുന്നത്. ഒരു ജനപ്രതിനിധിയായാലും ഒരു കർഷകനായാലും ഒരു കർഷക തൊഴിലാളിയായാലും അവന്റെ ജീവിതത്തിൽ ഒരു ചെയ്യാനുള്ള പ്രവൃത്തിയെക്കുറിച്ചുള്ള ഒരു ആഗ്രഹവും അതിനോടുള്ള ആത്മാർത്ഥതയും ഉണ്ടാകണം എന്നുള്ളതാണ് യഥാർത്ഥത്തിൽ ഓരോരുത്തർക്കും ഉണ്ടാവേണ്ടത്. ഇവിടെ പല ഘട്ടങ്ങളിലും പലതരത്തിലുള്ള വീഴ്ചകളിലൂടെ താഴ്ചയിലൂടെ നമ്മൾ മുന്നോട്ട് പോവുകയും നമ്മൾ കഴിഞ്ഞ ദിവസം ഈ കർഷകരെ കണ്ടെത്തുന്നതിന് വേണ്ടിയുള്ള കമ്മിറ്റി നമ്മൾ വിളിച്ചു ചേർത്തപ്പോൾ ഞാനൊരുപാട് 2-4 പ്രാവശ്യം ജനപ്രതിനിധി ആയതുകൊണ്ട് തന്നെ ഞാൻ ഈ കർഷക ദിന പരിപാടി പഞ്ചായത്ത് മെമ്പറായിരുന്നപ്പോഴും ഞാൻ എല്ലാ പരിപാടിയും പങ്കെടുക്കുന്ന ആളാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ പലപ്പോഴും പറയാറുണ്ട്, കർഷക ദിനത്തിന് വേണ്ടി നമ്മൾ എന്താണ് കണ്ടെത്തിയത്, കർഷകർക്ക് വേണ്ടി നമ്മൾ എന്താണ് ചെയ്തത്, കർഷകരെ ആദരിക്കാൻ വേണ്ടി അവർക്ക് എന്ത് പ്രോത്സാഹനമാണ് നൽകിയത് എന്നൊക്കെ നമ്മൾ സംസാരിച്ചപ്പോൾ തന്നെ കൃഷി ഓഫീസറെ സംബന്ധിച്ചിടത്തോളം ബൈജു സാറ് നല്ലൊരു കൃഷി ഓഫീസറാണ്. പ്രത്യേകിച്ച് നമ്മുടെ പഞ്ചായത്തിന്റെ 23 വാർഡുകളിലും കോവിഡുമായി ബന്ധപ്പെട്ടുള്ള സമയത്തും അല്ലാതെയും ഒരുപക്ഷെ നമുക്ക് പിന്നെ വന്യമൃഗങ്ങളുടെ ചെറിയ ഉപദ്രവങ്ങൾ ഉണ്ടെങ്കിൽ പോലും നമ്മുടെ പഞ്ചായത്തിന്റെ വിവിധ മേഖലകളിൽ നമുക്ക് കൃഷി ചെയ്യാൻ കഴിയുന്ന സംവിധാനങ്ങളുണ്ട്. ആ സംവിധാനത്തിൽ എന്തെങ്കിലും ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ അതിനുവേണ്ടി അങ്ങോട്ട് പോയി വിത്തും വളവും സംവിധാനങ്ങളൊക്കെ ചെയ്തു കൊടുത്താലും നമുക്ക് വെറുതെ കിട്ടുന്ന സാധനം എന്ന നിലയിൽ അത് വാങ്ങി ഉപയോഗിക്കാനുള്ള ഒരു അമാന്തം നമ്മുടെ സാധാരണക്കാരായ കുടുംബശ്രീയുടെയും തൊഴിലുറപ്പിന്റെയും ആളുകളുടെ ഭാഗത്തുണ്ട് എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. കാരണം നമ്മൾ മറ്റുള്ളവരുടെ വിളയിൽ പോയി ഏക്കർ കണക്ക് റബ്ബർ തോട്ടമുള്ള റബ്ബർ തോട്ടത്തിൽ രാവിലെ മുതൽ വൈകുന്നേരം വരെ നമ്മൾ പോയി തൊഴിലുറപ്പ് തൊഴിലാളികൾ ജോലി ചെയ്തു. ആ തൊഴിലുറപ്പ് തൊഴിലാളികൾ അവിടെ ജോലി ചെയ്യുന്നത് പോലെ ഒരു ദിവസം നമ്മൾ മെനക്കെട്ടിട്ട് കൃഷിഭവനുമായി ബന്ധപ്പെട്ട് നമുക്ക് കുറച്ച് വിത്തും വളവും വേണം, നമ്മൾ ഒരു ദിവസം എവിടെയെങ്കിലും കുറെ സ്ഥലമെടുത്ത് ഒരു ദിവസത്തെ പണി നമ്മൾ അവിടെ ചെയ്യാം, അല്ലെങ്കിൽ അവിടെ ആ ഒരു കൃഷി ഇറക്കാം, അതിനുവേണ്ടി നമ്മൾ തയ്യാറാണ് എന്ന് പറഞ്ഞ് ഒരു കുടുംബശ്രീക്കാരോ ഒരു തൊഴിലുറപ്പിന്റെ മേറ്റുമാരോ ഇങ്ങോട്ട് വന്നിട്ടില്ല, പഞ്ചായത്തുമായി ബന്ധപ്പെട്ടില്ല, നമ്മുടെ കൃഷിഭവനുമായി ബന്ധപ്പെടുന്നില്ല എന്ന് പറയുമ്പോൾ ആ മേഖലയിൽ നമ്മൾ ഒരുപാട് പുറകിലാണ് എന്നുള്ളത് വസ്തുതയാണ്.
ഇപ്പൊ നമുക്കറിയാം, ഇന്ന് ഞാൻ രാവിലെ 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 ഇന്നത്തെ ദിവസത്തെ പ്രാധാന്യം അനുസരിച്ചുകൊണ്ട് പുട്ടാണ് വീട്ടിലുണ്ടാക്കിയത്. അപ്പൊ അത് കഴിക്കണമെങ്കിൽ പഴം വേണം. അപ്പൊ ഞാൻ രാവിലെ പോയി 1 കിലോ പഴം വാങ്ങിയപ്പോ രസകദളി പഴം 90 രൂപയാണ് വില. 1 കിലോ പഴം 90 രൂപ എന്ന് പറയുമ്പോൾ നമ്മളെയൊക്കെ കാലത്ത് ഒരു കൊല 100 രൂപയ്ക്ക് വാങ്ങാമായിരുന്നു. അപ്പൊ ഇന്ന് 1 കിലോ പഴം 90 രൂപ എന്ന് പറയുമ്പോൾ കൃഷിക്കാരൻ കൃഷി ഇറക്കുമ്പോൾ നഷ്ടമാണ് എന്ന് പറയാൻ പറ്റില്ല. കൃഷി ആത്മാർത്ഥമായി കൃഷി ഇറക്കിയാൽ, കൃഷിയിൽ ഭൂമിയിൽ മണ്ണിൽ പണിയെടുത്താൽ ആ പണിയെടുക്കുന്ന സാധനം വിൽക്കാൻ വിപണിയിൽ നല്ല വിലയുണ്ട് എന്നുള്ളതാണ് ഞാൻ പറഞ്ഞു വന്നത്. ഓണം അടുക്കുമ്പോൾ രസകദളി പഴം 100 രൂപ കഴിഞ്ഞു പോകുമെന്ന കാര്യത്തിൽ ഏതൊരു വിധമായ തർക്കവുമില്ല. നമ്മൾ നടുന്ന വാഴ കുറച്ച് കഷ്ടപ്പെടാൻ കഴിഞ്ഞാൽ 5 പടലയുള്ള ഒരു പഴം രസകദളി കൊലയൊക്കെ തീർച്ചയായിട്ടും 5 പടലയുള്ള ഒരു വാഴ കൊലയ്ക്കാൻ ഒരുപാട് ബുദ്ധിമുട്ടൊന്നുമുണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. ഞാൻ കൃഷിയൊക്കെ ചെയ്തിട്ടുള്ളത് കൊണ്ട് അറിയാൻ ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. 5 പടലയുള്ള പഴം കൊല 500 രൂപയാണ് ലഭ്യമാകുന്നത്. അപ്പോൾ നമുക്ക് ആ രീതിയിലൊക്കെ ചെയ്യാൻ കഴിയുന്ന സംവിധാനം എത്രയോ പ്രാവശ്യം നമ്മൾ വാഴക്കന്നുകൾ ഫ്രീ ആയിട്ട് നൽകിയിട്ടുണ്ട്. ചേമ്പ്, ചേന, ഇഞ്ചി അങ്ങനെയുള്ള പല സാധനങ്ങളും നമ്മൾ സൗജന്യമായി നൽകിയിട്ടുണ്ട്. എങ്കിൽ ഒരു കുടുംബശ്രീയിലെ തൊഴിലുറപ്പിലെ തൊഴിലാളികൾ 40 ആളുകൾ ചേർന്ന് 40 ചാക്കിൽ ഒരിടത്ത് പച്ചക്കറി കൃഷി ചെയ്യണമെന്ന് ആഗ്രഹിച്ചിരുന്നെങ്കിൽ ഒരുപക്ഷെ നമുക്ക് ഈ ഓണത്തിന് ജൈവ വളം ഉപയോഗിച്ചുകൊണ്ട് നമ്മളെ മക്കൾക്ക് നല്ല പച്ചക്കറി കൊടുക്കാൻ കഴിയുന്ന സാഹചര്യം നമുക്കുണ്ട്. പക്ഷേ അതൊന്നും ചെയ്യാൻ നമ്മൾ ആളുകൾ തയ്യാറാകുന്നില്ല എന്നത് വലിയ വസ്തുതയാണ്. ഞാൻ ഇവിടെ നമ്മൾ ഇന്ന് അലങ്കരിച്ചിരിക്കുന്ന ഈ പൂ, നിലവിളക്കിൽ വച്ചിരിക്കുന്ന ഈ പൂവ് നമ്മുടെ പഞ്ചായത്തിൽ പനച്ചമൂട് ചർച്ചിലെ സുവിശേഷകൻ എന്റെ മുൻപിലിരിക്കുന്ന അദ്ദേഹമാണ് അവിടെ കൃഷി ചെയ്ത പൂവാണ് ഇരിക്കുന്നത്. നമ്മുടെ കാലത്ത് ഈ പൂ കാണണമെങ്കിൽ തോവാളയിലെ പൂ വന്നാൽ മാത്രമേ നമുക്ക് അത്തപ്പൂ ഇടാൻ കഴിയുകയുള്ളൂ. തോവാളയിലെ പൂ കേരളത്തിൽ വന്നില്ലെങ്കിൽ കേരളത്തിൽ അത്തപ്പൂ ഇടാൻ കഴിയാത്ത സാഹചര്യമാണ്. അപ്പോൾ നമുക്ക് വേണമെങ്കിൽ വേരും ചക്ക വേരിലും കായ്ക്കും എന്ന് പറയുന്നത് പോലെ ആ ഒരു പ്രവർത്തനവും പ്രവണതയും നമുക്കുണ്ടാകേണ്ടത് അത്യാവശ്യമാണ്. അല്ലായെങ്കിൽ നമുക്ക് നല്ല ഭക്ഷണം കഴിക്കണമെങ്കിൽ തമിഴ്നാട്ടിലെയും ആന്ധ്രയെയും കണ്ട് കാത്തിരിക്കേണ്ട ഒരവസ്ഥയിലോട്ട് നമ്മൾ എത്തും എന്ന കാര്യം സംശയമില്ല. അപ്പൊ നമ്മൾ ഈ നമ്മുടെ കാർഷിക വികസന സമിതി കൂടിയപ്പോ ഏറ്റവും വലിയ ഒരു കർഷകരാണ് നമ്മുടെ വിജയണ്ണൻ. വിജയണ്ണൻ കൃഷിയിൽ വലിയ താല്പര്യമുള്ള ആളാണ്. കുറച്ച് വസ്തുക്കളോട് വേണ്ടി കൃഷി ചെയ്യുന്ന ആളാണ്. അദ്ദേഹം നമ്മൾ ആലോചിച്ചപ്പോൾ പറഞ്ഞ തീരുമാനം, എടുത്ത തീരുമാനം എന്ന് പറയുന്നത് കർഷക ദിനം ആഘോഷിക്കാൻ വേണ്ടി നമ്മൾ മീറ്റിംഗ് വിളിക്കുന്നതിനുപരിയായി കർഷക ദിനം കഴിഞ്ഞാലും നമുക്ക് മീറ്റിംഗ് വിളിക്കാൻ കഴിയും. കർഷക ദിനം കഴിഞ്ഞതിന് ശേഷം ഒരു വാർഡിൽ നിന്ന് ഒരാൾ എന്ന നിലയിൽ അല്ലെങ്കിൽ രണ്ടുപേരെന്ന നിലയിൽ അവരെ കണ്ടെത്തിക്കൊണ്ട് ആ വിവിധ മേഖലയിലുള്ള വിവിധ തരത്തിലുള്ള കൃഷികൾ ചെയ്യുന്നതിന് വേണ്ടിയുള്ള സംവിധാനങ്ങൾ, സപ്പോർട്ടുകൾ കൃഷിഭവൻ അതുപോലെ പഞ്ചായത്തുമായി ചേർന്ന് ഈ വരുന്ന വർഷം, അടുത്ത വർഷം നമ്മൾ ഈ കർഷക ദിനം ആഘോഷിക്കുമ്പോൾ വെള്ളറട ഗ്രാമപഞ്ചായത്തിനകത്തുള്ള പുതിയ കർഷകരെ കണ്ടെത്തി കർഷകരെ ഭൂമിയിൽ വിളവിറക്കി ആ വിളവിന്റെ വിളവെടുപ്പോടുകൂടിയുള്ള ഒരു ആഘോഷമാക്കി മാറ്റണം എന്നാണ് നമ്മൾ തീരുമാനിച്ചത്. തീർച്ചയായിട്ടും കൃഷി ഓഫീസറിനും അത് വലിയ താല്പര്യമാണ്, കൃഷി ഓഫീസർ ഉദ്യോഗസ്ഥന്മാർക്ക് താല്പര്യമാണ്, അവിടെ കൂടിയ കാർഷിക വികസന സമിതി അംഗങ്ങൾക്കും അത് താല്പര്യമാണ്. പക്ഷേ ചില നമുക്ക് വരുന്ന ദിവസങ്ങളിൽ ഈ മാസം കഴിഞ്ഞ അടുത്ത മാസം തന്നെ അതുമായി ബന്ധപ്പെട്ട് വീണ്ടും മീറ്റിംഗ് വിളിച്ച് ചേർക്കുകയും വരുന്ന വർഷം വളരെ ആഘോഷ പരിപാടിയായി ഈ കർഷക ദിന ആഘോഷ പരിപാടി വൻപിച്ച വിജയമാക്കി മാറ്റാൻ വേണ്ടിയുള്ള ഒരു പ്രവർത്തനം നമ്മൾ നടത്തും. ഇപ്പോൾ ഇവിടെ ഇരിക്കുന്നു കുറെ ആളുകൾ പങ്കെടുത്തിട്ടുണ്ട്, കർഷകർ പങ്കെടുത്തിട്ടുണ്ട്, കർഷക തൊഴിലാളികൾ പങ്കെടുത്തിട്ടുണ്ട്, ഇന്ന് ആദരിക്കപ്പെടുന്നവർ പങ്കെടുത്തിട്ടുണ്ട്, കുറെ അമ്മമാരും സഹോദരിമാരും സഹോദരങ്ങളും പങ്കെടുത്തിട്ടുണ്ട്. അത് ഒന്നോ രണ്ടോ വാർഡുകൾ, മൂന്നോ വാർഡുകൾ കേന്ദ്രീകരിച്ചിട്ടുള്ള ആളുകൾ മാത്രമാണ് ഇതിനകത്തിരിക്കുന്നത്. ഇവിടെ പഞ്ചായത്തിൽ 23 വാർഡുണ്ട്. ഞാൻ വേറെ ആരെയും കുറ്റപ്പെടുന്നില്ല, വാർഡ് മെമ്പർമാർ പോലും പങ്കെടുക്കാത്തതുകൊണ്ട് ഈ ഭരണസമിതിയുടെ കാലാവധി തീരുന്ന വർഷം ആകുന്ന മുറയ്ക്കാണെങ്കിൽ പോലും ഈ ഹാള് നിറച്ച് ആളുകളെ പങ്കെടുപ്പിച്ചുകൊണ്ട് ഈ വരുന്ന വർഷത്തെ കർഷക ദിനാഘോഷ പരിപാടി എന്റെ ഒരു ദൗത്യമായി ഏറ്റെടുത്തുകൊണ്ട് ഒരു വൻപിച്ച വിജയമാക്കാൻ വേണ്ടിയുള്ള ഒരു പ്രതിജ്ഞ എടുത്തുകൊണ്ടാണ് ഞാൻ ഈ അധ്യക്ഷ പ്രസംഗം അവസാനിപ്പിക്കുന്നത്. തീർച്ചയായിട്ടും അത് വെല്ലുവിളിയായിട്ട് ഞാൻ ഏറ്റെടുക്കുന്നു. നമുക്ക് ചെയ്യാൻ കഴിയാത്തതായി ഒന്നുമില്ല, അത് ചെയ്ത് കാണിച്ചു കൊടുക്കുക എന്നതാണ് ദൗത്യമാണ്. ആ ദൗത്യം ഞാൻ ഏറ്റെടുക്കും, തീർച്ചയായും അത് നേടിയെടുക്കും. ഇവിടെ നമ്മൾ ഈ വർഷം കർഷകരെ ആദരിപ്പിക്കുമ്പോൾ തന്നെ അവർക്ക് ക്യാഷ് അവാർഡ് കൊടുക്കണമെന്ന് നമ്മുടെ കമ്മിറ്റിക്കാർ പറഞ്ഞു. അവർ കഴിഞ്ഞ വർഷം ക്യാഷ് അവാർഡ് കൊടുത്തതാണ്, ഈ വർഷം നമ്മൾ ക്യാഷ് അവാർഡ് കൊടുക്കും. പക്ഷേ വരുന്ന വർഷത്തെ ക്യാഷ് അവാർഡ് ഇതിൽ നിന്ന് ഇരട്ടിയായിരിക്കും എന്നും കൂടെ പറഞ്ഞുകൊണ്ട് എന്റെ വാക്കുകൾ അവസാനിപ്പിക്കുന്നു. എന്റെ വാക്കുകൾ അവസാനിപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.